നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ ലീലാവിലാസങ്ങൾ ഇപ്പോൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കും തോറും എൽ ഡി എഫിന് എന്തൊക്കെയാണ് പറയേണ്ടത് എന്നറിയാതെ ആകെ ഭ്രാന്ത് പിടിച്ച് ഓടുകയാണ്. GANESHKUMAR കഴിഞ്ഞ ദിവസം ഇറക്കിയ ഒരു ഉത്തരവ് ഇങ്ങനെയായിരുന്നു: മദ്യപിച്ചു വരുന്നവരെ ആരും തന്നെ K S R T C ബസ്സിൽ കയറ്റില്ല എന്നാണ്. എത്രയും ഒരു അല്പത്തരമാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്ന് വേണം പറയാൻ. K S R T C bus സ്റ്റാൻഡുകളുടെ അടുത്തൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്രയധികം ബീവറേജുകളാണ് ഉള്ളത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതൊന്നും നിർത്തലാക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പുതിയ ബീവറേജുകൾക്കുള്ള ലൈസൻസുകൾ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വിചിത്രമായ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. GANESHKUMAR ഇപ്പോ കുറെ ഇടയായിട്ട് ഇതുപോലെയുള്ള കുറെ മണ്ടത്തരങ്ങൾ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഈ ബസ്സിൽ വെച്ചിരിക്കുന്ന ഓണെല്ലാം ശേഖരിച്ച് അതൊരു റൂട്ടിലിട്ട് അതിന്മേൽ ജെ സി ബി കയറ്റി സ്റ്റാർ ആവുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഇത്രയും ഒരു ശബ്ദമലിനീകരണം ഉണ്ടാക്കും ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നു എങ്കിൽ ആ ഒരു ബ്രാൻഡിനെ ഇല്ലാതാക്കിയല്ലേ വേണ്ടത്? അതുപോലെ തന്നെയാണ് മദ്യത്തിന്റെ കാര്യവും. മദ്യം കഴിച്ചാൽ അത് മോശമാണെന്നും മനുഷ്യർക്ക് അത് കേടാണ് എന്നുള്ളതൊക്കെ മന്ത്രിക്ക് അറിയാമെങ്കിൽ, അല്ലെങ്കിൽ അത് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാധനമായിട്ട് മാറുന്നുണ്ട് എങ്കിൽ അത് നിർത്തലാക്കുകയല്ലേ ആദ്യം ചെയ്യേണ്ടത്? എന്തിനാണ് യാത്രക്കാരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരോട് കേറണ്ട എന്ന് പറഞ്ഞിട്ട് അവരുടെ യാത്രാ സ്വാതന്ത്ര്യം മുടക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഏതൊരു പൗരനും സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ ഇവിടുത്തെ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഈ മന്ത്രി ഇപ്പൊ കഴിഞ്ഞ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ തന്നെ കുറെ മണ്ടത്തരങ്ങളുണ്ട്. അതിൽ ഞങ്ങളുടെ ജില്ലയായ തൃശ്ശൂർ ജില്ലയിൽ സുവോളജി പാർക്ക് വന്നു. അവിടുന്ന് തൃശ്ശൂർക്ക് തൃശ്ശൂരിൽ നിന്നും സുവോളജി പാർക്കിലേക്ക് പോകാൻ രണ്ട് നില bus K S R T C നൽകുകയുണ്ടായി. അത് എത്രയോ വർഷം പഴക്കമുള്ള ബസ്സാണ്. അതിന് ടാക്സ് അടച്ചിട്ട് തന്നെ ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. ഇതൊന്നും മന്ത്രി ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏതൊരു പ്രൈവറ്റ് ബസ് ഓണടിച്ചു എന്ന് പറഞ്ഞ് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ ആ ഡ്രൈവറുടെ ജോലി കളഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ആ ഓൺ അടിക്കുന്ന സമയത്ത് ഓണ് ജാമായി, പിന്നീട് മെക്കാനിക്ക് വന്നിട്ട് അതിന്റെ വയറ് കട്ട് ചെയ്തിട്ടാണ് അത് ശരിയായത്, ഞാൻ വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ കാല് പിടിക്കാം എന്നൊക്കെ അദ്ദേഹം പറയുണ്ടായി. എന്തിനാണ് ഇത്തരത്തിലുള്ള അല്പന്മാരുടെ കാല് പിടിക്കാൻ പോകുന്നത്? ആ ജോലി പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് വെക്കുക. നിങ്ങളൊരു ഡ്രൈവറാണ്, നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ജോലികൾ കിട്ടും, നിങ്ങൾക്ക് അതിനുള്ള ആരോഗ്യവും ആയുസ്സും ദൈവം നൽകട്ടെ. നിങ്ങൾ നല്ലൊരു വേറെ ജോലിക്ക് പോകുക. ഇതുപോലത്തെ മണ്ടന്മാരുടെ കഴുതകളുടെ കാല് പിടിക്കാൻ നിൽക്കരുത്. ഈ ഒരു സ്വച്ഛ എന്താ പറയുക, ഒരു വലിയ എന്താണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആജ്ഞാപിക്കുന്ന ഒരു എന്താ ഏകാധിപതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് GANESHKUMAR. അയാൾ പറയുന്നതിനപ്പുറം ഒന്നുമില്ല, എല്ലാം ഞാൻ കട്ട് ചെയ്യും. ഒരു വെള്ളക്കുപ്പി എന്താണ് ഫ്രണ്ടിൽ എടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. വണ്ടിയുടെ ഫ്രണ്ടിൽ വെള്ളക്കുപ്പി ഇട്ടു എന്ന് പറഞ്ഞിട്ട് വണ്ടി ക്രോസ് ചെയ്ത് ഡ്രൈവറുടെ മുന്നിൽ നിർത്തി അവിടെ ഒരു പട്ടി ഷോ കാണിക്കുന്ന ഒരു കാര്യവും നമ്മൾ കണ്ടതാണ്. കോടതി അതിനെ ശക്തമായി വിമർശിക്കുകയും അവരുടെ സ്ഥലം, ആ ഡ്രൈവറുടെ സ്ഥലം മാറ്റം നടക്കില്ല എന്ന് പറഞ്ഞ് കോടതി അതിനെ തടയുകയും ചെയ്തു. അപ്പൊ നേരെ ഗണേഷ് കുമാർ കുതിര കയറിയത് കോൺഗ്രസ്സുകാരുടെ അടുത്തേക്കാണ്. ഇതെല്ലാം ചെയ്യുന്നത് കോൺഗ്രസ്സുകാരാണ് എന്നാണ് പറയുന്നത്. ഇത് ഇവിടുത്തെ ജനങ്ങൾക്കും കോടതിക്കുമൊന്നും വിവരമില്ലാത്തവരാണോ ഗണേഷ് കുമാറെ? ഇത് മറ്റൊരു പാർട്ടിയെ നിങ്ങൾ പഴിചാരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നത് ഫുൾ അല്പത്തരമാണ്. അത് നിങ്ങളുടെ പാർട്ടിയിലുള്ളവർ പറയില്ല, കാരണം നിങ്ങളുടെ പാർട്ടിയിലുള്ള ആളുകളൊക്കെ ചെയ്യുന്നത് ഫുൾ അല്പത്തരങ്ങളാണ്. അപ്പൊ അത് കൂടെ ഗണേഷ് കുമാറിന്റെ അല്പത്തരം കൂടി കൂടുമ്പോൾ അതിന് കുറേയും കൂടെ ബോറാവുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ജനങ്ങളുണ്ട്, ജനങ്ങൾക്ക് കണ്ണും കാതും ഒക്കെയുണ്ട്, ഇവരെല്ലാം ഇത് കാണുന്നുണ്ട്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിനെല്ലാം ജനം മറുപടി പറയും എന്ന് തന്നെയാണ് ഗണേഷ് കുമാറിനോട് പറയാനുള്ളത്. നിങ്ങളുടെ ഏകാധിപത്യമൊന്നും ഈ കേരളത്തിൽ നടക്കില്ല. അത് ഗണേഷ് കുമാറല്ല, ഗണേഷ് കുമാറിന്റെ അച്ഛൻ ശ്രീ ബാലകൃഷ്ണ പിള്ള വന്ന് പറഞ്ഞാലും അതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് ഗണേഷ് കുമാറിന് നല്ല പോലെ അറിയാം. അത് ഒന്നുകൂടെ അടിവരയിട്ട് പറയുന്നു എന്ന് മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.